വലിയ ഹിറ്റുകൾ തരുന്ന, വലിയ ഹിറ്റുകൾ തരാൻ ശേഷിയുള്ള മികച്ച സ്റ്റോറി സെലക്ട് ചെയ്യുന്ന ഒരു ഫഹദ് ഫാസിലിൻ്റെ പടം. ഞണ്ടുകളുടെ നാട്ടിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം അൽത്താഫ് സലീമിൻ്റെ രചന സംവിധാനത്തിൽ ഒരു കോമഡി ഡ്രാമ 2025 ഏറ്റവും വലിയ കോമഡിയായി മാറി. കൂടെ കല്യാണിയും ഫഹദും ലാലുമൊക്കെ സോഷ്യൽ മീഡിയയിലെ ട്രോളായി മാറുകയും ചെയ്തു. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് വേഗത വളിച്ച സിനിമകളിൽ ഒന്നാം സ്ഥാനം ഓടും കുതിര ചാടും കുതിര.
എന്താ എന്താ?
Hello guys, welcome back to my channel Mallu Thinker AJ. Sivaprasad രചനയും സംവിധാനവും ചെയ്ത് മികച്ച ഒരു സംവിധായകനെ നായകനാക്കി ചിത്രീകരിച്ച് 18 നിലയിൽ പൊട്ടിയ വീസ് അവിടെ കിടന്ന് വീണ്ടും പൊട്ടിയ പടം. ബേസിൽ ജോസഫ് പ്രധാന നായകനായി ഡാർക്ക് ഹ്യൂമർ ജോണറിൽ പുറത്തിറങ്ങിയ മരിച്ച മാസ്, സോറി മരണമാസ്. പോയപ്പോൾ ആർക്ക് പോയി? ടൊവിനോയ്ക്ക് പോയി. അതെ ഗൈസ്, ഈ മരണപ്പടം പ്രൊഡ്യൂസ് ചെയ്ത് നഷ്ടമുണ്ടാക്കാൻ ശ്രമിച്ചതിൽ ഒരു പ്രധാന റോൾ ടൊവിനോയാണ് ചെയ്തത്.
അവൻ ജീവിച്ചിരുന്നപ്പോഴും ഒരു ഉപകാരം ഉണ്ടായിട്ടില്ല, ചത്തപ്പോഴെങ്കിലും ഉണ്ടാവട്ടെ.
നൗഫൽ അബ്ദുള്ള സംവിധാനത്തിൽ നമ്മുടെ ലിയോമൻ മാത്യു തോമസ് പ്രധാന വേഷത്തിലെത്തി കൊലമാസ് കാണിച്ച സിനിമ നെല്ലിക്കാം പൊയ്കയിൽ നൈറ്റ് റൈഡേഴ്സ്. നൈറ്റ് റൈഡേഴ്സ് പടം തുടക്കം തൊട്ട് അവസാനം വരെ വെളിച്ചമായിരുന്നു. തിയേറ്ററിൽ ഓരോരുത്തരായി വെളിച്ചം തേടി പുറത്തേക്ക് പോകുമ്പോൾ പിന്നെ വേറെന്ത് ചെയ്യാൻ, എക്സിറ്റ് ഡോറിലേക്കുള്ള വെട്ടവും വെളിച്ചവും അത് തിയേറ്റർ നടത്തിപ്പുകാരുടെ വക തുടക്കം മുതൽ.
അഴിഞ്ഞാട്ടം.
തറ വേറും വേർ തല്ലിപ്പൊളി അഴുക്ക് പടമെന്ന് പറയാം.
പടം കൊള്ളത്തില്ല, അത്ര തന്നെ. അതിൽ കൂടുതലൊന്നും പറയാൻ എന്ത് നെഗറ്റീവ്?
എങ്ങനെയാണ് നെഗറ്റീവ് പറഞ്ഞത്? ഒരു
ഒരു വകയ്ക്ക് കൊള്ളത്തില്ല പടം.
ഇങ്ങനത്തെ പടം ഇറക്കി ഒരു.
മാഡ്നസ് ആണ്, ലോജിക്കില്ല, മാഡ്നസ്, അടിച്ചുപൊളി പടം.
പൃഥ്വിരാജ് സുകുമാരൻ, ഷമ്മി തിലകൻ എന്നിവർ പ്രധാന വേഷത്തിലെത്തി വേഷം കെട്ടി അഴിഞ്ഞാടിയ ഉർവശി തിയേറ്റേഴ്സിൻ്റെ വില കളയാനെടുത്ത കാതലില്ലാത്ത ചന്ദനപ്പടം.
എന്റെ അമ്മയെ നാറ്റിച്ച്.
നാടകത്തിൽ നിന്നും കരകയറിയതുമില്ല, സീരിയലിലേക്ക് എത്തിയതുമില്ല. ആകെ ഒരു 140p പുഷ്പയുടെ കയ്യിലെഴുതിയ പടം വിലായത്ത് ബുദ്ധ. പേര് കേൾക്കാൻ ഒരു പവറൊക്കെ ഉണ്ടെങ്കിലും സിനിമ കാണുമ്പോൾ ഒരു പവർ കട്ടിന് വേണ്ടി പ്രേക്ഷകർ ആഗ്രഹിച്ചു എന്നുള്ളതാണ് സത്യം.
ഇപ്പൊ നിനക്ക് സമാധാനമാടാ തെണ്ടി.
എമ്പുരാൻ, തുടരും, ഹൃദയപൂർവ്വം എന്നീ വിജയ ചിത്രങ്ങൾക്ക് ശേഷം മോഹൻലാലിൻ്റെ അൽക്കുലുത്ത് ബാഹുബലി പടം.
1000 ചാക്കിലുള്ള കോൺക്രീറ്റ് ഒറ്റയ്ക്ക് കൂട്ടുന്നവൻ അമരവിള ബാബു മേശിരി.
വെട്ടിയിട്ട വാഴത്തണ്ടിലും മോശം.
വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
കണ്ണിച്ചോരയില്ലാത്ത ഹറാം.
തിരിച്ചു വന്ന ലാലേട്ടൻ തിരിച്ചുപോയി, അതും തിരിഞ്ഞു പോലും നോക്കാതെ. പറഞ്ഞു വന്നത് വൃഷഭയെക്കുറിച്ചാണ്. ഇതിൽ പരം ഇനി ലാലേട്ടന് വരാൻ ഒന്നുമില്ല എന്ന രീതിയിലായിരുന്നു ട്രോളുകളും റിവ്യൂകളും. കണ്ണു കിട്ടാതെ ചെയ്ത പടമാണെന്ന് പറഞ്ഞ് ആശ്വസിക്കുകയാണ് ഇപ്പോൾ ലാലേട്ടനും ഫാൻസും. ഗോകുൽ സുരേഷിൻ്റെ 18-ാമത്തെ അടവ്.
ഇനി പയറ്റ് തുടങ്ങാം, നീ വരൂ.
എത്രയൊക്കെ ചെയ്തിട്ടും ആരും അംഗീകരിക്കുന്നില്ലല്ലോ.
ആരാ അങ്കിൾ? ഗംഗയ്ക്ക് ബുക്ക് കൊടുക്കാൻ വന്നതാ.
ചില കാര്യങ്ങളിൽ ബിനുവേട്ടൻ്റെ അനിയനായിട്ട് വരും ഗോകുലേട്ടൻ. ബിനുവേട്ടനെ മനസ്സിലായില്ലേ? ഈ ബിനുവേട്ടൻ
പഴയ ഉണ്ണിയെ തിരിച്ചു കിട്ടണം.
നിന്റെ ആ പഴയ ഉണ്ണി മരിച്ചിട്ട് വർഷങ്ങളായി. ഞാൻ ഇന്ന് ആ ഉണ്ണിയല്ല, നീ അന്വേഷിക്കുന്ന ചന്ദ്രദാസിന്റെ കൊലയാളിയാ ഞാൻ.
പറഞ്ഞു പറഞ്ഞ ആള് മാറി കിരീടം വെച്ചല്ലോ ദൈവമേ. അപ്പോൾ പറഞ്ഞു വന്നത് ജയറാം കൈലാസ് സംവിധാനം ചെയ്ത് ഗോകുൽ രാജകുമാരനും ഗണപതിയും പ്രജകളും ചേർന്ന് അഭിനയിച്ച് പുറത്തു വന്ന ചിത്രം അമ്പലമുക്കിലെ വിശേഷങ്ങളെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് പറയാൻ വേണ്ടി വിശേഷങ്ങളൊന്നുമില്ല, വളിച്ചു.
ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല, സത്യമായിട്ടും.
അവന്മാരെ കൊണ്ട് ഒരു രക്ഷയില്ല.
അപ്പൊ സ്ഥിരമാണല്ലേ?
പ്രിയപ്പെട്ട കുട്ടി,
എനിക്ക് ഇപ്പൊ കിട്ടണം.
2025 നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ച് പൊട്ടിപ്പോയ സിനിമകളുമാണ് നമ്മൾ ഇന്നത്തെ ലിസ്റ്റിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ പാർട്ട് 2 വേണമെങ്കിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.